സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
രാമായണ മാസത്തിലെ മോക്ഷമാർഗങ്ങളായ നാലമ്പല ക്ഷേത്ര ദർശനത്തിന് ഭക്തജനങ്ങൾക്കായി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ഒരുങ്ങി. ഭക്തി നിറവിൽ നാലമ്പല ദർശന പുണ്യം ബ്രോഷർ പ്രകാശനം നടന്നു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടന്ന നാലമ്പല ദർശന പുണ്യം ബ്രോഷർ പ്രകാശനം കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേംരാജ് ചുണ്ടാലത്ത് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് AB Divakaran നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഭക്തജനങ്ങളെ, ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും വളരെ സശ്രദ്ധം പരിപാടികൾ ആസൂത്രണം ചെയ്യും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ക്ഷേത്രോപദേശക സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നയങ്ങളും പരിപാടികളും ഈ ക്ഷേത്രത്തിലൂടെ നടപ്പാക്കുന്ന ക്ഷേത്രത്തിൻ്റെ മാനേജർ പ്രിയപ്പെട്ട മനോജ്, ഇന്നത്തെ ഈ സുദിനം തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്ര നടയിൽ നിന്ന് നിർവഹിക്കപ്പെടുമ്പോൾ ഏറെ സംതൃപ്തിയും ഒപ്പം തന്നെ അഭിമാനവുമുണ്ട്. നാം മനസ്സിലാക്കിയതുപോലെ തന്നെ കേരളത്തിൽ കർക്കിടക മാസം ഹൈന്ദവ ഗ്രഹങ്ങളിലും ഒപ്പം തന്നെ സമൂഹത്തിൽ ഒന്നാകെ തന്നെ രാമായണ മാസമായി ആചരിക്കപ്പെടുകയാണ്. പഞ്ഞമാസം എങ്ങനെയാണ് ഏറെ നന്മകൾ മാസമാക്കി മാറ്റുന്നത് എന്ന ഒരു ചിന്താഗതിയായിരിക്കാം അതിൻ്റെ പിന്നിൽ. രാമായണത്തിൻ്റെ ശീലുകൾ പാടിയും രാമ വചനങ്ങൾ നാടുകളിൽ എത്തിച്ചും കൊണ്ട് അത് രാമായണ മാസം ഏറെ ആത്മീയ നിർവൃതി അടയുകയാണ് ഹൈന്ദവ സമൂഹം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ രാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരെ വന്ദിക്കുകയും ആ അനുഗ്രഹം തേടുകയും ചെയ്യുക എന്നുള്ള വലിയൊരു കർമ്മം കേരളത്തിലെ ജനങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലം അത്രയും തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൂടൽമാണിക്യവും അതുപോലെ ആ നാല് ക്ഷേത്രങ്ങൾ എന്ന ഒരു
ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ജയപ്രകാശ് കുമാർ, ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ തുടങ്ങിയവർ സംസാരിച്ചു.
വില്വാദ്രിനാഥൻ്റെ മാഹാത്മ്യവും കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയും പാവനതയും കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഈ കർക്കിടക മാസം കേന്ദ്രീകരിച്ചുള്ള ഈ പ്രവർത്തനങ്ങളും ഈ ബുക്ക്ലെറ്റും ഏറെ സഹായകരമാവുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ വരുന്ന രാമായണ മാസം നമുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ദർശന സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ പ്രകാശനം ബഹുമാന്യനായ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റും സെക്രട്ടറിയും കൂടി ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ബുക്ക്ലെറ്റിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നതിന്.
മറ്റ് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്കായി നാലമ്പല ദർശനത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ശ്രീരാമ ലക്ഷ്മണ ഹനുമാൻ സ്വാമിയാർ കുടികൊള്ളുന്ന തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം തിരുവില്വാമലയിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ മാത്രം അകലെയുള്ള കുഴൽമന്ദത്തിനടുത്തുള്ള പുൽപ്പുരമന്നം ഭരതക്ഷേത്രം, കുത്തന്നൂർ കൽക്കുളം ശത്രുഘ്ന ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് നാലമ്പല ദർശനപാത ക്രമീകരിച്ചിട്ടുള്ളത്. CCV news, Thiruvilwamala.